നമസ്കാരം, Tirur live top 10-ലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന 10 വാർത്തകൾ.
Tirur കൂട്ടായി വാടിക്കൽ കാട്ടിലപ്പള്ളിയിൽ യുവാവ് കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ 4 സഹോദരങ്ങൾ പോലീസ് കസ്റ്റഡിയിൽ. വാടിക്കൽ സ്വദേശികളായ ഫഹദ്, ഫാസിൽ, ഫർഷാദ്, ഫവാസ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
പ്രശ്നക്കാരൻ പോത്തിനെ പിടിച്ചിട്ടുണ്ട്, പിടിച്ച് തള്ളിയിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
കൽപ്പകഞ്ചേരി പറവന്നൂർ പാറക്കലിൽ അറക്കാനായി കൊണ്ടുവന്ന പോത്ത് വിരണ്ടോടി പരിഭ്രാന്തി സൃഷ്ടിച്ചു. 6 മണിക്കൂറിന് ശേഷം ഫയർഫോഴ്സും പോലീസുകാരും നാട്ടുകാരും ചേർന്നാണ് പോത്തിനെ പിടികൂടിയത്. പവർ ബാങ്ക് പൊട്ടിത്തെറിച്ച് വീട് കത്തി നശിച്ചു. തെക്കൻകുറ്റൂർ മുക്കിലപ്പീടിക അത്തമ്പറമ്പിൽ അബൂബക്കർ സിദ്ദീഖിന്റെ വീടാണ് കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടെ കത്തി നശിച്ചത്. അപകട സമയത്ത് വീട്ടുകാർ സ്ഥലത്തില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. കൽപ്പകഞ്ചേരി കല്ലിങ്ങൽ ചിസ്തി ദർഗ ഷെരീഫ് ആണ്ടുനേർച്ച ആഗസ്റ്റ് 10, 11 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ച രാത്രി 8 മണിക്ക് സമീർ ബിൻസി ആൻഡ് ഇമാം മജ്ബൂർ ഗ്രൂപ്പിന്റെ ഖവാലിയും അരങ്ങേറും. Tirur നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാരായ 5 പേർക്ക് മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. ചെയർപേഴ്സൺ AP Naseema വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ഹിരോഷിമ നാഗാസാക്കി ദിനത്തോടനുബന്ധിച്ച് കല്ലിങ്ങൽ പറമ്പ് MSM higher secondary സ്കൂളിൽ JRC വിദ്യാർത്ഥികൾ യുദ്ധവിരുദ്ധ റാലിയും ഉപ്പ് ശേഖരണവും നടത്തി. യുദ്ധവിരുദ്ധ റാലി സ്കൂൾ മാനേജർ അബ്ദുൽ ലത്തീഫ് കോട്ടയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. വെട്ടിച്ചിറ അങ്ങാടിയിലൂടെ അരി കയറ്റി വന്ന ലോറിയുടെ കെട്ടഴിഞ്ഞ് അരിച്ചാക്കുകൾ റോഡിലേക്ക് വീണു. കാടാമ്പുഴ റോഡിലേക്ക് തിരിയുന്ന ജംഗ്ഷനിൽ വെള്ളിയാഴ്ച രാവിലെയാണ് അപകടം. കോട്ടയ്ക്കൽ പറപ്പൂർ റോഡിന് സമീപത്തെ കിണറ്റിൽ നിന്ന് ജീർണിച്ച അജ്ഞാത മൃതദേഹം കണ്ടെത്തി. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മൃതദേഹം കരക്കെത്തിച്ച് പരിശോധനയ്ക്ക് അയച്ചു. മലപ്പുറം ഐക്കരപ്പടിയിൽ ഹോൺ അടിച്ചതിനെ തുടർന്ന് പ്രകോപിതനായ ബൈക്ക് യാത്രക്കാരൻ ബസിന്റെ ചില്ല് ഹെൽമറ്റ് കൊണ്ട് അടിച്ചു പൊട്ടിച്ചു. സംഭവത്തെ തുടർന്ന് ഏറെ നേരം സ്ഥലത്ത് ഗതാഗതം തടസ്സപ്പെട്ടു. തിരൂരങ്ങാടി ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രതിഭാ സംഗമം നടത്തി. മുനിസിപ്പൽ ചെയർമാൻ KP Muhammad കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ടോപ് 10 സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.